കേരള തമിഴ്നാട് അതിർത്തിയായ മംഗളാദേവിയിൽ കാട്ടുപോത്തിന്റെ അക്രമത്തിൽ രണ്ട് തമിഴ്നാട് വനപാലകർക്ക് പരിക്കേറ്റു. തമിഴ് തമിഴ്നാട് ഫോറസ്റ്റർ ഭൂപതി, വാച്ചർ സുമൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇരുവരെയും തേനി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
തേക്കടിയിൽ നിന്നുള്ള വനപാലക സംഘമെത്തി വനംവകുപ്പിന്റെ ആംബുലൻസിൽ ഇവരെ കമ്പം സർക്കാർ ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ശുശ്രൂഷകൾ നൽകി. തുടർന്ന് തേനി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. വാച്ചറുടെ വലതുകാൽ വട്ടമൊടിഞ്ഞു, നെഞ്ചിനും മുറിവുണ്ട്. ഭൂപതിയുടെ കാലിനും നടുവിനും പരിക്കേറ്റു. വിവിധ സംഘങ്ങളായി തിരിഞ്ഞ സർവേ ജോലികളിൽ ഏർപ്പെട്ടിരുന്നവർക്കാണ് കാട്ടുപോത്തിന്റെ അപ്രതീക്ഷിതമായ ആക്രമണമുണ്ടായത്. കേരളത്തിൽ നിന്നുള്ള വനപാലകർക്ക് സ്ഥലത്ത് എളുപ്പത്തിൽ എത്താമെന്നതിനാൽ പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തിക്കാൻ തമിഴ്നാട് വനംവകുപ്പ് കേരള വനംവകുപ്പിന്റെ സഹായം തേടുകയായിരുന്നു. Idukki vision, Kumily.